സംസ്ഥാനത്തിന്റെ പേര് ഭരണഘടനയിലും മറ്റ് ഔദ്യോഗിക രേഖകളിലും കേരളമെന്ന് മാറ്റാനുള്ള പ്രമേയം സംസ്ഥാന നിയമസഭ ഇന്ന് പാസാക്കിയിരിക്കുകയാണ്. ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം ഭരണഘടനയുടെ ഒന്നാം ഷെഡ്യൂളിൽ സംസ്ഥാനത്തിന്റെ പേര് ഔദ്യോഗികമായി കേരളമെന്ന് മാറ്റുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച പ്രമേയത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒൻപതിന് കേരള നിയമസഭ സംസ്ഥാനത്തിന്റെ പേര് ഔദ്യോഗികമായി കേരളമെന്ന് മാറ്റണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം അംഗീകരിച്ചിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം വീണ്ടും പ്രമേയം അവതരിപ്പിക്കേണ്ടി വന്നു. തുടക്കത്തിൽ ഈ പ്രമേയം ഭരണഘടനയുടെ ഒന്നാം ഷെഡ്യൂളിലും എട്ടാം ഷെഡ്യൂളിലും ഭേദഗതികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആദ്യ ഷെഡ്യൂളിൽ മാത്രം മാറ്റം വരുത്തിയാൽ മതിയെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പ്രമേയം പരിഷ്കരിച്ച് വീണ്ടും അവതരിപ്പിച്ചത്. കേരളം എന്ന പേരാണ് മലയാളത്തിൽ പൊതുവെ ഉപയോഗിക്കുന്നതെങ്കിലും ഔദ്യോഗിക രേഖകളിൽ സംസ്ഥാനത്തെ വിളിക്കുന്നത് കേരള എന്നാണ്. ഈ പശ്ചാത്തലത്തിലാണ് നിയമസഭ പ്രമേയം അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മൂന്ന് പ്രകാരം കേരളം എന്ന് ഭേദഗതി ചെയ്യാനും എട്ടാം ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഭാഷകളിലും കേരളമെന്ന് പുനർനാമകരണം ചെയ്യാനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേരളം എന്നത് ആഴത്തിലുള്ള ചരിത്രപരവും സാഹിത്യപരവുമായ വേരുകളുള്ള പേരാണെങ്കിലും ബ്രിട്ടീഷുകാർ കേരള എന്ന് മാത്രം ഉപയോഗിച്ചതോടെ ഇതിന് പ്രചാരം ലഭിക്കുകയായിരുന്നു. സംസ്ഥാനം രൂപീകരിച്ച് അറുപത്തിയഞ്ച് വർഷത്തിലേറെയായിട്ടും എല്ലാ ഔദ്യോഗിക രേഖകളിലും കേരളം എന്ന പേര് വീണ്ടെടുക്കാൻ മലയാളികൾക്ക് കഴിഞ്ഞിരുന്നില്ല. പ്രമേയം അവതരിപ്പിച്ചതോടെ കേരള എന്നുള്ളത് ഉടൻ തന്നെ കേരളമായി മാറുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. മലയാള ഭാഷയുടെ പൈതൃകം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നേറ്റം കൂടിയായി ഈ പേരുമാറ്റലിനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും.